അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ നല്ല സൂപ്പർ ഐറ്റംസ് ആണ് കാണിക്കുന്നത്. നല്ല 60-ന്റെ അജ്രാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ഉണ്ട്. അതും എംബ്രോയ്ഡറി ഒക്കെ ചെയ്തിട്ട് അജ്രാക്കിന്റെ ഒരുപാട് ആളുകളായി ചോദിക്കുന്നത് 60-ലുണ്ടോ 60-ലുണ്ടോ എന്ന്. അപ്പൊ അജ്രാക്കിന്റെ 60-ൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ 56-ല് ഷാൾ നൈറ്റും അജ്രാക്കിന്റെ കാണിക്കേണ്ട വീഡിയോയിൽ ഇട്ടാ. പിന്നെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പാറ റോട്ടിൽ എംബ്രേസ് മാളിലാണ് വരിക. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഓഫർ ഉണ്ട്. അവിടെ എല്ലാ ഐറ്റംസിനും ഓഫറാണ്. നൈറ്റി 199, അതേപോലെ തന്നെ ഷാൾ നൈറ്റി 299, ഗൗണുകളൊക്കെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന 60-ന്റെ ഷാളില്ലാത്ത ഐറ്റംസ്, നെക്കിൽ വർക്കുള്ള സൂപ്പർ ഐറ്റംസാണ് നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത്. പിന്നെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്തെങ്കിലും പോസ്റ്റ് മതി എന്ന് എഴുതിയിട്ട് അഡ്രസ്സിന്റെ കൂടെ തന്നെ വിടുക. പിന്നെ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ സാധനങ്ങൾ എടുക്കുക കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്, നല്ല സൂപ്പർ ഐറ്റംസ് അജ്രാക്കിന്റെ ഇതിന്റെ വലിപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ നല്ല അടിപൊളി ഗൗണിന്റെ വീഡിയോ ഉണ്ട്. ഗൗണിന്റെ അപായ ഗൗണിന്റെ 399 രൂപയുടെ നല്ല ഐറ്റംസിന് നല്ല അടിപൊളി ഐറ്റംസിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആവശ്യമുള്ള ആൾക്കാർ അതൊക്കെ പോയി കാണുക. ഷാമോൾ ബോട്ടിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാണാൻ പറ്റില്ല. അപ്പൊ 60-ന്റെ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ചിന്റെ ഉള്ളിൽ 49-ന്റെ മുകളിൽ വരുന്നുണ്ട്. 60-ന്റെ അജ്രാക്കിൽ വന്നിട്ടുള്ളതിന്റെ ഇതിന്റെ കയ്യിറക്കം പറഞ്ഞുതരാം. കയ്യിറക്കം വരുന്നത് ഒരു 14 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം കയ്യിറക്കമുണ്ട്. ഇതിന്റെ ഇടുപ്പിന്റെ വീതി ഞാൻ പറഞ്ഞുതരാം. ഇടുപ്പിന്റെ വീതി എത്ര വരുന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം. ഇടുപ്പ് വീതി വരുന്നത് ഈ 48 ഇഞ്ചാണ് ഇടുപ്പിന്റെ വീതി വരുന്നത്. 48 ഇഞ്ച് ഇടുപ്പ് വീതി. വല്ലാതെ വണ്ണുള്ള ഇടുപ്പുള്ളവർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. കാരണം നല്ലൊരു ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും 260 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. 60 സൈസാണ്, 56 അല്ല കേട്ടോ. 260 ഇതിന്റെ റേറ്റ് വരുന്നത്. ഇതിന് 4 ഡിസൈൻ നമ്മളിത് കാണിക്കുന്നുണ്ട്. എല്ലാ ഡിസൈനിലും മൂന്ന് മൂന്ന് കളറാണ് വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ കാണിച്ചതിലുള്ള ഉണ്ടോ, അതിന്റെ വേറെ കളറാണ്, മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ തന്നെ മെറൂൺ കളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ റെഡ് കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ റെഡ് കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ അടിപൊളി ഐറ്റംസ് ആണ്. വെറും 260 രൂപയാണ് കാണിക്കുന്നത്. അതേപോലെ തന്നെ അതിന് ശേഷം അജ്രാക്കിന്റെ ഷാൾ നൈറ്റ് നമുക്ക് കാണിക്കാണ്ട്. അജ്രാക്കിന്റെ ഷാൾ നൈറ്റ് ഒരുപാട് ആളുകൾ ചോദിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം കാണിച്ച് കിട്ടാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം അജ്രാക്കിന്റെ ഷാൾ നൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇത് നെക്സ്റ്റ് വന്നിട്ടുള്ളത് 60-ന്റെ ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് വേറെ ഡിസൈൻ മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ജസ്റ്റ് വീതി വന്നിട്ട് 50 ഇഞ്ചിന്റെ മുകളിൽ ജസ്റ്റ് വീതി ഉണ്ട്. കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ എടുപ്പ് വീതി പറയും. എടുപ്പ് വീതി വല്ലാതെ നോക്കട്ടെ എത്ര വരുന്നുണ്ട് നോക്കാം നമുക്ക്. എടുപ്പ് വീതി ഒരു 50 ഇഞ്ചിന്റെ അടുത്ത് എടുപ്പ് വീതി വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അളവും കാര്യങ്ങളൊക്കെ എങ്ങനെ വരും? നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത്. നല്ല അജ്രാക്കിൽ വന്നിട്ടുള്ള സൂപ്പർ ക്ലോത്താണ്. റേറ്റ് വെറും 260 രൂപയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് അതിന്റെ കളർ അതിൽ വന്നിട്ടുള്ള വർക്കിൽ വന്നിട്ടുള്ള നെക്സ്റ്റ് റെഡ് കളറാണ്. അപ്പൊ 60-ന്റെ വേണ്ട ആൾക്കാരൊക്കെ സാധനം എടുത്തോളിട്ടാ.
അതേപോലെ അതിൻ്റെ മെറൂൺ കളറാണിത്. അപ്പോൾ 4 ഡിസൈനിൽ നമ്മൾ അജ്രാക്കിൻ്റെ 60-ൻ്റെ വർക്കുള്ള നൈറ്റി കാണിക്കുന്നുണ്ട്. അപ്പോൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ, കാരണം അളവ് കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് അവിടെ കൊള്ളുന്നില്ല അവിടെ കൊള്ളുന്നില്ല എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നിങ്ങൾ അളവ് നോക്കുക. റേറ്റ് വളരെ ഓഫർ റേറ്റാണ് നമ്മൾ പറയുന്നത്. 60 സൈസിന് 260 രൂപയാണ്. അത് നെക്കിൽ വർക്കുണ്ട്. അജ്രാക്കിൻ്റെ സൈസാണ് വന്നിട്ടുള്ളത്. അജ്രാക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. കോട്ടൻ്റെ അടിപൊളി ടോപ്പാണ്, അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. കോട്ടൻ്റെയാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സിബൊക്കെ ഉള്ള നല്ല അടിപൊളി ഐറ്റംസ് ആണ്. ഇത് വേറെ ഡിസൈനാണ് ഇതിൻ്റെ കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 13.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 13.5 ഇഞ്ചാണ് കയ്യിറക്കം വരുന്നത് ഇതിൻ്റെ. ഇപ്പൊ 56-ന്റെ ആൾക്കാർക്ക് എടുക്കട്ടെ. 56-ന്റെ ആൾക്കാർ എടുത്തിട്ട് വന്ന് അടിയൊക്കെ വെട്ടിയിട്ട് കൈക്കൊക്കെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ വെച്ച് കൊടുക്കുക. അതൊരു 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ 49 ഇഞ്ചൊക്കെയാണ് ഇപ്പ് വീതി വരുന്നത് കേട്ടോ ഇതിൻ്റെ. അതിന് രണ്ട് കളറാണ് വന്നിട്ടുള്ളത്, നീലയും റെഡും മാത്രമാണ് ഇതിൻ്റെ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ ഡിസൈൻ വ്യത്യാസമുണ്ട്. എല്ലാത്തിലും 3 കളറുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഷാളില്ലാത്ത ഐറ്റംസാണ്, 60 സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. കയ്യിറക്കും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ ഓർഡർ തരാം. 50 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ഇപ്പ് വീതി ഞാൻ പറയുന്നുണ്ട്. ഇപ്പ് വീതി അടക്കം പറഞ്ഞു കഴിഞ്ഞാൽ എടുക്കുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടായി വെച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ട്. ഒരു 50 ഇഞ്ച് ഇപ്പ് വീതിയും വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ണുള്ള ആളുകൾക്ക് ഇടാൻ പറ്റും. 50 ഇഞ്ചൊക്കെ ഇപ്പ് വീതി ഉണ്ടെങ്കിൽ 260 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് മാത്രമേ നമ്മൾ ഈടാക്കുള്ളൂ. നെക്സ്റ്റ് കളറ്, നെക്സ്റ്റ് അതിൻ്റെ കരിനീല. അപ്പോൾ പറഞ്ഞ പോലെ നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാൾ കുറ്റിപ്പുറം റോഡിൽ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ നൈറ്റികൾക്കും ടോപ്പുകൾക്കും 3 പീസിനൊക്കെ നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആളുകൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തുണികളൊക്കെ കണ്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് 56-ന്റെ ഷാൾ നൈറ്റി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ 56-ന്റെ ഷാൾ നൈറ്റി നമ്മൾ നേരത്തെ കാണിക്കാൻ പോകുന്ന അജ്രാക്ക് പ്രിന്റ് വന്നിട്ടുള്ള ഷാൾ നൈറ്റി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരുപാട് ആൾക്കാർ കിട്ടാത്തതുണ്ട്. അപ്പോൾ ഇതാ അടിപൊളി ഐറ്റംസ്, കോട്ടൻ്റെ നല്ല അടിപൊളി ഐറ്റംസാണ്. ജസ്റ്റ് വീതി പറഞ്ഞതിൽ എത്ര വരുന്നത് 56 സൈസാണ്. 56 സൈസിൽ 47 ആണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വന്നിട്ടുള്ളത് ഒരു 14 ഇഞ്ച് കയ്യിറക്കം വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷാള് നോക്കി നല്ല അടിപൊളി ഷാളും നല്ല സൂപ്പർ കോട്ടനാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോട്ടൻ്റെ ക്ലോത്തിലാണ് വന്നിട്ടുള്ളത്. കണ്ടോ, നല്ല അടിപൊളി ഐറ്റംസാണ്. റേറ്റ് വരെ വെറും 340 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള നല്ല ഐറ്റംസാണ് കണ്ടോ. 340 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിൽ 3 കളർ അവൈലബിൾ ആട്ടാ.
അപ്പോൾ 60-ന്റെ വേണ്ട ആൾക്കാർക്ക് 60-ന്റെ ഉണ്ട്, 56-ന്റെ വേണ്ട ആൾക്കാർക്ക് 56-ന്റെ ഉണ്ട്. നെക്സ്റ്റ് അടിപൊളി ഐറ്റംസ്, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. വെറും 340 രൂപയാണ് ആജറാക്കിന്റെ നെക്കിൽ വർക്കുള്ള ഐറ്റംസ് നമ്മൾ മേടിക്കണം കേട്ടോ. ജസ്റ്റ് കരിനീല. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ കൊടുക്കുന്നത്, റെഡ് കളറാണ്. ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസിന്റെ പ്രിന്റിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കാൻ കേട്ടോ. 45 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് 15 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ഇതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റംസാണ്. റേറ്റ് വരുന്നത് വെറും 340 രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്തിട്ട് ഓർഡർ തന്നോളി. ഇതിൽ 3 കളർ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 56-ന്റെ അജ്രാക്ക് ഷാൾ നെറ്റും 60-ന്റെ ഷാൾ നെറ്റുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളത്. സോറി, 60-ന്റെ ഷാൾ നെറ്റ് അല്ല, 60-ന്റെ ഷാളില്ലാത്ത നെക്കിൽ വർക്കുള്ള നെറ്റാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അല്ല, ഇതിന്റെയാണ് ഈ വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതിന്റെ ഒരു കരിനീരാണ് വരുന്നത് കേട്ടോ. ഇപ്പം നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടി, അതുകൊണ്ട് തന്നെ ഡാമേജ് ഉണ്ടാവുന്ന കാര്യം വളരെ സംശയമാണ്. ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ആർക്കെങ്കിലും ഡാമേജ് ഉണ്ടാവും എന്നുള്ള ആളുകൾ എന്താ ചെയ്യുക, ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരാം. ഡാമേജ് ഉണ്ടെങ്കിൽ അയച്ചു തരിക. അപ്പോൾ അതിന്റെ റിട്ടേൺ ചാർജ് അടക്കം നമ്മൾ കൊറിയർ ചാർജ് അടക്കം നമ്മൾ തിരിച്ച് അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും കാണിക്കണം. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ നല്ല അടിപൊളി ടോപ്പിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ടോപ്പിന്റെ അല്ല, സോറി, ഗൗണിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക. അടിപൊളി ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. അസ്സലാമു അലൈക്കും.